ഹായ് ഫ്രണ്ട്സ്, hi-tech ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ water heater ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമ്പനി അതിൻ്റെ കൂടെ വരുന്ന നോൺ റിട്ടേൺ വാൾവിന് പുറമെ നമ്മളൊരു എക്സ്ട്രാ ഒരു നോൺ റിട്ടേൺ വാൾവ് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു മെയിൻ്റനൻസ് പിന്നീട് വരികയില്ല. ഇവിടെ ഈ നോൺ റിട്ടേൺ വാൾവ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ PVC പൈപ്പിലൂടെ ഹോട്ട് വാട്ടർ താഴേക്ക് ഇറങ്ങിയിട്ടാണ് ഇതുപോലെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ മുക്കാലിഞ്ച് പൈപ്പാണ് ഇവിടെ അടിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 1.25 ഇഞ്ച് സൈസോളം അത് പൈപ്പ് ഹോട്ട് വാട്ടർ വന്നിട്ട് വീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പൈപ്പ് ചേഞ്ച് ചെയ്ത് അതും നമുക്ക് CPVC ആയിട്ട് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വാട്ടർ ഹീറ്ററിൻ്റെ പോയിൻ്റ് അടിക്കുന്ന സമയത്ത് തന്നെ രണ്ടും CPVC pipe ഒരു പരിധിയോടെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെള്ളം അഥവാ റിട്ടേൺ വരികയാണെങ്കിൽ തന്നെ പൈപ്പ് നമുക്കൊന്നുകൂടി സേഫ് ആവുന്നതാണ്. ഇവിടെ നിലവിൽ പ്ലംബ് ചെയ്തിരിക്കുന്നത് മുക്കാലിഞ്ച് PVC പൈപ്പാണ് ഹീറ്ററിലേക്ക് ഇൻലെറ്റ് വരാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ പൈപ്പ് ചേഞ്ച് ചെയ്ത് CPVCയുടെ പൈപ്പ് പുതുതായിട്ട് പ്ലംബ് ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഹോട്ട് വാട്ടർ CPVC പൈപ്പിലൂടെ. ഇത് നമ്മൾ ചെയ്ത വർക്കല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പൈപ്പ് താഴേക്ക് കൊടുന്ന് PVCയിലേക്ക് കണക്ട് ചെയ്യാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കൺവെർട്ടർ കപ്ലിംഗ് ആണ്. മുക്കാലിക്ക് മുക്കാലി CPVC to PVC converter coupling ആണ് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ PVCയിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൈപ്പിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വാട്ടർ ഹീറ്ററിൻ്റെ ഇൻലെറ്റിലേക്ക് നമ്മളൊരു എക്സ്ട്രാ ഒരു നോൺ റിട്ടേൺ വാൾവ് കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പനി അതിൻ്റെ കൂടെ വരുന്ന നോൺ റിട്ടേൺ വാൾവിന് പുറമെ എക്സ്ട്രാ ഇത് കൂടി ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി സേഫ്റ്റി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള നോൺ റിട്ടേൺ വാൾവിന് കണക്ഷൻ ട്യൂബ് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു എക്സ് നിപ്പിൾ കൂടി അതിലേക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നതിന് ശേഷം നമ്മുടെ ഹീറ്ററിലുള്ള ഇൻലെറ്റിലെ നോൺ റിട്ടേൺ വാൾവിലേക്ക് നമ്മുടെ പുതിയ നോൺ റിട്ടേൺ വാൾവ് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നീട് നമ്മുടെ കണക്ഷൻ ട്യൂബ് അതിലേക്ക് കണക്ട് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഹീറ്ററിൻ്റെ പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് CPVC pipe തന്നെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഏകദേശം ഒരു 3 മീറ്ററെങ്കിലും ഇൻലെറ്റ് വരുന്ന പൈപ്പ് CPVC ആക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ അഥവാ തന്നെ നമ്മുടെ നോൺ റിട്ടേൺ വാൾവ് കംപ്ലൈൻ്റ് ആയിട്ട് ഹോട്ട് വാട്ടർ റിട്ടേൺ വന്നാൽ തന്നെ നമുക്കത് നമ്മുടെ PVC pipe ഇതിലേക്ക് എത്തുമ്പോഴും അതിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞ് ക്ലിയർ ആവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.